H S H Womens Fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്ന് ത്രീ എക്സലിന്റെ പിന്നെ ഡബിൾ എക്സലിന്റെ ഒക്കെയാണ്, ബിറ്റല്ല, റെഡിമെയ്ഡ് വീഡിയോ ആട്ടോ. അപ്പം വേറൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂർ ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഓൺലൈൻ പേയ്മെന്റ് ആണ്. പിന്നെ വേറൊരു കാര്യം ചിലർ നമ്മളോട് യൂട്യൂബിലും വാട്സപ്പിലൊക്കെ പറയും റേറ്റ് റേറ്റ് അങ്ങനെ അവിടെ അങ്ങനെ ഇല്ല, ഇവിടെ അങ്ങനെ ഇല്ല എന്ന്. പക്ഷെ നമ്മളൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ റീറ്റെയിൽ ഷോപ്പാണ്. ഹോൾസെയിലും റീറ്റെയിലും കൂടെ ചെയ്യുന്നവർ ഒരുപാട് ബൾക്ക് ക്വാണ്ടിറ്റിയിൽ എന്ന് പറഞ്ഞാൽ ആയിരം രണ്ടായിരം മൂവായിരം പീസ് ഇറക്കും. അപ്പം അവർക്ക് കിട്ടുന്ന റേറ്റ് നമ്മളെക്കാളും കുറച്ചാവും. നമ്മൾ നൂറോ ഇരുന്നൂറോ മുന്നൂറോ ഇറക്കണ ആൾക്കാരെക്കാളും പീസ് കൂടുതൽ ഇറക്കണവർക്ക് പൈസ കുറച്ചിട്ട് കിട്ടും സാധനം. അപ്പൊ അവർക്ക് അവർക്ക് ആ ഒരു റേറ്റിൽ കൊടുക്കാം. ഒരു ഹോൾസെയിൽ സെയിൽ ചെയ്യണ ആൾക്കാരാണ്. അവർക്ക് ഒത്തിരി സെയിലായി പോവും. സെയിലായി പോവുക മാത്രമല്ല, അവർക്ക് ഒത്തിരി കസ്റ്റമർ ഉണ്ടാവും ഹോൾസെയിലും റീറ്റെയിലായിട്ട്. നമ്മളങ്ങനെയല്ല, നമ്മൾ ഷോപ്പാണ്, റീറ്റെയിൽ ഷോപ്പാണ്. ഇപ്പൊ തുടങ്ങിയിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, തുടങ്ങിയിട്ട് ഒരു അഞ്ചെട്ട് മാസമായുള്ളൂ. അപ്പൊ അതുകൊണ്ട് അങ്ങനെയാണ് കച്ചവടത്തിൻ്റെ ഇത് വരുന്നത്. ഇപ്പൊ നമുക്ക് നൈറ്റീൻ്റെ കാര്യത്തിൽ നൈറ്റി നമ്മൾ ബൾക്കായിട്ട് ഇറക്കും. അപ്പൊ മറ്റുള്ളവർക്ക് കൊടുക്കണ ഒരു അഞ്ചോ പത്തോ രൂപ കുറച്ചിട്ടാണ് നമുക്ക് കിട്ടുക. കാരണം അത്രയും നൈറ്റി നമ്മൾ ഇറക്കാറുണ്ട്. ചുരിദാർ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇറക്കുന്നത് നമ്മളൊരു കടയ്ക്ക് ആവശ്യമായ ചുരിദാർ, അതേപോലെ ഓൺലൈനിൽ ഇടുമ്പോൾ അധികം ആവശ്യമായ ചുരിദാർ മാത്രമാണ് നമ്മൾ ഇറക്കല്. പിന്നെ നമ്മളെ ഷോപ്പ് എല്ലാവർക്കും അറിയാം, കണ്ടവരൊക്കെ ഉണ്ടാവും. ചെറിയ ഷോപ്പാണ്, നമ്മൾ വീട്ടിൽ വെച്ചിട്ടായിരുന്നു. ഇപ്പൊ ചെറിയൊരു രണ്ട് രണ്ട് റൂമുള്ളൊരു ഷോപ്പാണ്. ഒരു റൂമിലെ നൈറ്റി, ഒരു റൂമിൽ ചുരിദാർ. ഇപ്പം അത് സ്പേസ് പോലെ ഒരുപാട് ഇറക്കി വെക്കാനുള്ള സ്പേസ് ഇല്ല. അപ്പം നമ്മൾ അപ്പുറത്തേക്ക് ഓണറോട് പറഞ്ഞിട്ട് പണി നടന്നുകൊണ്ടിരിക്കണം. അപ്പം അതൊക്കെ സ്പേസ് ആയാലേ നമുക്ക് ഒരുപാട് ക്വാണ്ടിറ്റിയിലൊക്കെ ഇറക്കാൻ പറ്റുള്ളൂ. പിന്നെ നൈറ്റി ചെയ്യണമായിരിക്കും നമ്മൾ ഹോൾസെയിൽ പോലെ പൈസ കുറച്ച് കൊടുക്കുക, കൂടുതൽ എടുക്കുന്നവർക്ക് കുറച്ച് കൊടുക്കുക, അങ്ങനെയൊന്നും ചുരിദാറിൽ ചെയ്യണില്ല. ചുരിദാർ നമ്മൾ റീറ്റെയിലായിട്ട് തന്നെ ചെയ്യുന്നത്. അപ്പം അവരുടെ റേറ്റും വേറെ കടയും ഓൺലൈനായിട്ട് കൊണ്ടുപോകണവരുടെ റേറ്റും ഹോൾസെയിൽ ചെയ്യണവരുടെ റേറ്റും നമ്മളെ റേറ്റും വ്യത്യാസം ഉണ്ടാവും. നമ്മളൊരു വീഡിയോയിൽ ഹോൾസെയിൽ റീറ്റെയിൽ കൊടുക്കണില്ല, ഹോൾസെയിൽ ഒരു റീറ്റെയിൽ മാത്രമാണ്, ഹോൾസെയിൽ കൊടുക്കണില്ല. അപ്പം ഹോൾസെയിൽ കൊടുക്കുന്നവർക്ക് ആ റേറ്റിൽ കൊടുക്കാൻ പറ്റും. അവർ ഹോൾസെയിൽ ഓൾറെഡി ഒത്തിരി ബൾക്കായിട്ട് എടുക്കുന്നതുകൊണ്ട് നമുക്ക് ആ റേറ്റിൽ കൊടുക്കാൻ പറ്റൂല. അതാണ് കേട്ടോ പ്രശ്നം. പിന്നെ മെറ്റീരിയൽ ഡിഫറൻസ് ഉണ്ടാവും. ചില ഒരു കാണാൻ സെയിം ഇരിക്കണ മെറ്റീരിയൽ രണ്ട് മൂന്ന് ഐറ്റം മെറ്റീരിയൽ മാർക്കറ്റിൽ ഇറങ്ങും, കുറഞ്ഞതും കൂടിയതും ഉണ്ടാവും. അപ്പം നമ്മൾ വാങ്ങണ മെറ്റീരിയലിന് നമ്മൾ കാശെടുക്കുക, അത്രയും കാശിനുള്ളതാണ് നമ്മൾ ചെയ്യുക. അപ്പം ഈ വിലൻ്റെ പ്രശ്നം നിങ്ങൾ ഒരുപാട് പ്രാവശ്യം നമ്മോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ഇപ്പം നമ്മളിത് ചിലർ നല്ല രീതിയിൽ പറഞ്ഞ ഉദ്ദേശത്തിൽ പറഞ്ഞ, ചിലർ അസൂയാണ് പറഞ്ഞ അങ്ങനെയൊക്കെയാണ്. എന്നാലും നമ്മളതിനൊരു ക്ലാരിഫിക്കേഷൻ തരണ്ടേ എന്ന് വിചാരിച്ചിട്ടാണ് തരുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോക്ക് കിടക്കാൻ ഗിവ് വിന്നർ ഇന്ന് തിരഞ്ഞെടുക്കുന്നുണ്ട്, വീഡിയോൻ്റെ ലാസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇതൊന്ന് പറയാലാച്ചിട്ടാണ് ഞാൻ ഓൾറെഡി വീഡിയോൻ്റെ ഫസ്റ്റായിട്ട് കൊടുത്തത്, ആരും സ്കിപ്പ് ചെയ്യാതെ കാണട്ടെ. അപ്പോൾ നമുക്ക് വീഡിയോ പോവാം. ഇന്നലെ പറഞ്ഞില്ലേ ത്രീ എക്സ് എല്ലിന്റെ ചുരിദാർ ഈ ഒരു മോഡല് റെഡിമെയ്ഡ് വന്നിട്ടുണ്ട് പറഞ്ഞില്ലേ, അടിപൊളി കേട്ടോ. കാരണം ആ ഒരു മെറ്റീരിയൽ തന്നെ വ്യത്യാസമൊന്നുമില്ല, സ്റ്റിച്ച് ചെയ്തതാണ്.
ഷോള്
ത്രീ എക്സ് എൽ ആണ്. ജസ്റ്റ് വീതി നാൽപ്പത്തഞ്ച് വരുന്നുണ്ട്, ഹിപ് സൈസ് നാൽപ്പത്തി എട്ട് നാൽപ്പത്തൊമ്പത് വരുന്നുണ്ട്. ഷേപ്പ് പിന്നെ സാധാ ഇതിന്റെ ഷേപ്പ് തന്നെ. പിന്നെ സ്ലീവ് ഇതാ ഇത്രയും ഇറക്കം വരുന്നുണ്ട്, നല്ല വീതി. ഇന്റെ തടിയുള്ളവർക്കൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. പക്ഷെ അത്യാവശ്യം എന്താ പറയുക ഒരു നല്ല സുഖമായിട്ട് ലൂസിൽ കിടക്കുന്നുണ്ട്, വല്ലാണ്ട് ടൈറ്റ് അല്ല. അപ്പൊ വയറിന്റെ ഇന്നെ പോലെ വയറിന്റെ ഇവിടെ വീതിയുള്ളവർക്കൊക്കെ ഇത് യൂസ് ചെയ്യാം. ഡബിൾ എക്സൽ ഉള്ളവർ വയറിന്റെ ഇവിടെ ടൈറ്റ് ആയവരൊക്കെ ഉണ്ട്, അവർക്കൊക്കെ അത് ഉറപ്പായിട്ടും പാകാവട്ടാ. അപ്പൊ നാൽപ്പത്തി അഞ്ച് ജസ്റ്റ് വീതിയുള്ളൂ. അപ്പൊ ഹിപ് സൈസ് നാൽപ്പത്തി എട്ട് നാൽപ്പത്തി ഒമ്പത് അമ്പതിന്റെ അടുത്തുണ്ട് കേട്ടോ. അപ്പൊ ഷോൾ ഇതാ നമ്മൾ അടിപൊളി ഷോൾ. അപ്പൊ ഇതിൽ റെഡിമെയ്ഡ് ത്രീ എക്സൽ വരികയെന്ന് പറയുമ്പോ ഇതല്ലേ. അപ്പൊ പാന്റ് സാധാ നോർമൽ പാന്റ് ആണ്. ഇറക്കം നാപ്പത്തി ആറ് നാപ്പത്തി ഏഴോളം ഉണ്ട് കേട്ടോ. ഇറക്കം പിന്നെ എന്നെക്കാളും നീളം കുറഞ്ഞവരാണെങ്കിൽ നല്ല ഇറക്കം ഉണ്ടാവും കേട്ടോ. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ഫ്രീ ഡെലിവറിയാണ്. കാരണം നമ്മളിതിന്റെ മെറ്റീരിയലിന് തന്നെ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് ആയിരത്തി അറുന്നൂറോളം വന്നിരുന്നു. അപ്പൊ ഇതിന്റെ റേറ്റ് അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ഫ്രീ ഡെലിവറി കേട്ടോ. അപ്പൊ നല്ല അടിപൊളി സ്റ്റിച്ചിങ്ങും കാര്യവും നല്ല ഇതൊക്കെ കേട്ടോ. അപ്പൊ ഇതിന്റെ ത്രീ എക്സ് എൽ ഉള്ളൂ കേട്ടോ. അപ്പൊ കിട്ടിയിട്ട് നമുക്ക് വേറെ സൈസ് ഒന്നും നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പൊ ഇതിന്റെ ജസ്റ്റ് വീതി ഡബിൾ എക്സ് എല്ലിൽ തന്നെ വയറിന്റെ ഭാഗത്ത് പ്രശ്നമുള്ളവർക്കൊക്കെ ഇത് ഉറപ്പായിട്ടും യൂസ്ഫുൾ ആവും കേട്ടോ. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ഫ്രീ ഡെലിവറി. അപ്പൊ ഇതിന്റെ വേറെ മോഡൽ കാണിക്കാട്ടോ. ഇനി ഷിഫ്ലിയിൽ തന്നെ വേറൊരു മോഡലാണ്. പിന്നെ വേറെ മോഡലല്ല, ഇതിന്റെ ഒക്കെ ഒരു വേറെ ഇതാ ഇത് ഡബിൾ എക്സ് എൽ ആട്ടോ വരുന്നത്. അപ്പൊ ഇതിന്റെ ഒരു ഇത് കാണിക്കാം. ഇത് ഇതാ ഇതും വീതി ഏകദേശം ഞാൻ അളന്ന് നോക്കിയിട്ട് പറയാം. നല്ല വീതിയൊക്കെ വരുന്നുണ്ട്.
ഡബിൾ.
ഇറക്കം സെയിം ഇറക്കം തന്നെ കേട്ടോ വരുന്നത്. പക്ഷെ ഷാള് സൂപ്പർ ആട്ടോ. ഈ മിറർ ഇല്ലാന്നുള്ളൂ, ഈ ഷാളിന്റെ അതേപോലെ തന്നെ നല്ല ഷോളാട്ടോ. നമ്മളാ നൂറ്റി മുപ്പതിന് നൂറ്റി അമ്പതിന് വേങ്ങുന്ന ഷോൾ ഇതാ, അത് അടിപൊളി ഷോളാട്ടോ.
ആ,
അപ്പൊ ഇതിന്റെ ഒരു പാറ്റേൺ വരുന്നത് ഇതാണ്. അപ്പൊ ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തഞ്ച് ഫ്രീ ഡെലിവറി ആട്ടോ ഇതിന് ഈ ഒരു ഇതിന് റേറ്റ് വരുന്നത്. അപ്പൊ അതിന്റെ ഒരു അളവും കാര്യങ്ങളും ഞാൻ പറഞ്ഞുതരാം. നാൽപ്പത്തി ആറ് നാൽപ്പത്തി ഏഴ് ഇറക്കം വരുന്നുണ്ട്. വീതി ഞാൻ പറഞ്ഞുതരാം കേട്ടോ. പാകാട്ടോ, ഇത് എനിക്ക് പാകാണ്. വീതി നാൽപ്പത്തിനാല് വരുന്നുണ്ട്. സ്ലീവ് ഇതാ അതുപോലെ ത്രീ ഫോർത്ത് സ്ലീവ്. ഇറക്കം നാൽപ്പത്തി ആറ് നാൽപ്പത്തി ഏഴ് വരുന്നുണ്ട്. നല്ല വീതിയും വലിപ്പമൊക്കെ വരുന്നുണ്ട്. എനിക്ക് പാകാവും, ഇതിൻ്റെയൊക്കെ തടിയുള്ളവർക്ക് ഓക്കെ ആവും കേട്ടോ.
പക്ഷെ ഇതിലൊരു ഇടുമ്പോൾ ഇടുമ്പോൾ ഇതിൻ്റെ ഷോള് ഒപ്പം കാണിച്ചാൽ അതിന് സ്ക്രീൻഷോട്ട് ഇടുമ്പോഴേ മറ്റൊരു രണ്ടും കൂടി മിറർ അല്ലാത്ത ഇറങ്ങി പറയണം കേട്ടോ അങ്ങനെ.
ഷോൾ ഇതാ, ആ ഈ ഷോള് ഷോൾ ഇതാ ഷോൾ ഇതാ ഷോള് മാറരുത്, ഇതാണ് ഷോള്. അപ്പൊ മിററിന്റെ ഷോള്, ആ മിററിൽ ഇതിനേക്കാൾ റേറ്റ് ഉണ്ട് വരുന്നുണ്ട്. അപ്പൊ ഇതിന്റെ പാന്റ് ഇങ്ങനെയാണ് വരുന്നത്. ഇതാ ഇതാ അതിന്റെ പാന്റൊക്കെ നല്ല വീതിയും വലിപ്പമൊക്കെ ഉണ്ട്. ഇതിന്റെ പാന്റും ഞാൻ ഇട്ടതിന്റെ പാന്റും വീതിയുണ്ട്. പക്ഷെ ഇതിന്റെ അടിയിൽ ഇതിന്റെ പാന്റിന്റെ അടിയിൽ നെറ്റ് വരുന്നുണ്ട്.
തന്നെ ഇതാ ഇതിപ്പോ ആ സെയിം ആ കാണിച്ചതിന്റെ ജസ്റ്റ് വീതി നാപ്പത്തി നാലില് വരുന്ന ഒരു ഇതാണ്. ഇറക്കം നാപ്പത്തി ആറ് നാപ്പത്തി ഏഴ് വരുന്നുണ്ട്. ഷോള് ഇതൊക്കെ നമുക്ക് അൺസ്റ്റിച്ചഡ് മെറ്റീരിയൽ വന്നതാട്ടോ. ഇതിന്റെ റേറ്റും ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തി അഞ്ച് ഇതിൻ്റെതാണ് കേട്ടത്. ഇതിന്റെ പാൻറ് വരുന്നത് ഇതാ, പാൻറ് നോർമൽ പാൻറ്റാണ്. അപ്പൊ ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തഞ്ച് ഫ്രീ ഡെലിവറി. അപ്പൊ സ്ലി ഇത് ഇത് വേണം നമുക്ക് സ്ക്രീൻഷോട്ട് ഇട്ട് തരാൻ കേട്ടോ. മസ്ലിൻ പ്രോ എന്ന് പറഞ്ഞിട്ടാണ് അവർ തന്നിട്ടുള്ളത്. മസ്ലിൻ ആണ്. അപ്പൊ ഇത് ഡബിൾ എക്സ് എൽ ആണ് കേട്ടോ. അപ്പൊ നമ്മളെ മസ്ലിനിൽ ഡബിൾ എക്സ് എൽ ഇങ്ങനെ മോഡൽ വന്നിട്ടില്ല. അപ്പൊ ഇതിന് ഇതാണ് ഇതിന്റെ ഒരു ലുക്ക്. മിററാണ് കേട്ടോ, ഒറിജിനൽ മിററാണ് കൊടുത്തിട്ടുള്ളത്. കാണിക്കാട്ടോ. ഇറക്കം നാൽപ്പത്തി ആറ് നാൽപ്പത്തേഴ് വരുന്നുണ്ട്. പിന്നെ വീതി ഇതാ, ഇതാണ് വീതി. ഡബിൾ എക്സ് എൽ ആണ്. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആട്ടോ. ഇതാ ഇതിന്റെ ബാക്ക് സൈഡ് ആണ്. നല്ല അടിപൊളി, നല്ല സോഫ്റ്റ് ഉണ്ട്. ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തഞ്ചാണ് ഇതിന്റെ റേറ്റ്. ഫ്രീ ഡെലിവറിയാണ്. കനമില്ല കേട്ടോ, തീരെ കനമില്ലാത്തൊരു മെറ്റീരിയൽ ആട്ടോ. നല്ലൊരു സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. അടിഭാഗത്ത് ഇതുപോലെ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഫുൾ മിററാണ്, മിററും സ്റ്റോണും മിററും വരുന്നുണ്ട്. പിന്നെ അടിയിൽ ഇതാ ഈ ഒരു ഇത് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ എല്ലാ ചുരിദാറിനും വരുന്ന ഷോള് നല്ല സോഫ്റ്റ് ഷോളാട്ടോ. ഇതാ ഇതാണ് ഇതിന്റെ ഷോള് വരുന്നത്. ഷോളിന്റെ അടിയിൽ ഇതുപോലെ പൈപ്പിങ് വരുന്നുണ്ട് കേട്ടോ. പാൻറ് നോർമൽ പാൻ്റാണ്. അപ്പൊ ഡബിൾ എക്സ് എൽ ആണ്. അപ്പൊ ഇതിന്റെ ഒരു വീതി ഞാൻ പറഞ്ഞല്ലോ കേട്ടോ. ഡബിൾ എക്സ് എൽ ഇറക്കം നാൽപ്പത്തി ആറ് നാൽപ്പത്തി ഏഴ് വരുന്നുണ്ട്. അപ്പൊ ഇതിന്റെ വീതി ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അതിന്റെ വീതി ഇതിന്റെ ആ നാൽപ്പത്തി മൂന്ന് ഒരു സോഫ്റ്റ് ആട്ടോ.
നാൽപ്പത്തി മൂന്നല്ലേ വീതി?
ഇറക്കം നാൽപ്പത്തി ആറ് ഉണ്ട് കേട്ടോ. നാൽപ്പത്തി ആറ് നാൽപ്പത്തി ഏഴിന്റെ അടുത്തുണ്ട്. ലൈനിങ് ഒക്കെ ഉണ്ട് കേട്ടോ. അതാ നല്ല ലൈനിങ് ഒക്കെ വെച്ചിട്ടുള്ളതാണ്. സാധാരണ മസ്ലിൻ ലൈനിങ് വരില്ല, അത് സോഫ്റ്റ് ആയതുകൊണ്ടായിരിക്കും. അടുത്ത കേട്ടോ, ഇതിന്റെ ഫ്രണ്ടേജ് ഇങ്ങനെയാണ് വരുന്നത്. പിന്നെ ഇതൊക്കെ ആയിട്ട് വരുന്നുണ്ട്, കണ്ടില്ലേ? നാൽപ്പത്തി ആറ് നാൽപ്പത്തി ഏഴ് ഇറക്കം, ഡബിൾ എക്സ് എൽ ആണ്. നാൽപ്പത്തഞ്ച് നാൽപ്പത്തി മൂന്ന് ജസ്റ്റ് വീതി വരുന്നുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. മതിയല്ലോ. ഇതിന്റെ ബാക്ക് സൈഡ് ഇങ്ങനെ വരുന്നത് കേട്ടോ. അപ്പൊ മസ്ലിൻ സിൽക്കിലാണ് വരുന്നത്. ഷോൾ ഇതാട്ടോ. ഇതാണ് പാന്റ് വരുന്നത്. നല്ല വീതിയൊക്കെ ഉണ്ട് കേട്ടോ.
റേറ്റാ
റേറ്റ് ആയിരത്തി എഴുന്നൂറ്റി പതിനഞ്ച് ഫ്രീ ഡെലിവറി ആണ്. അടുത്ത കളർ ഇതാ മതി. സ്റ്റോണും മിററും ഒറിജിനൽ മിററാ വരുന്നത്. എല്ലാതും വന്നിട്ടാണ്. ഷോളിലൊക്കെ പൈപ്പിങ്ങും കാര്യങ്ങളും വലിയ ഷോളാണ്. അപ്പൊ ഇതിന് റേറ്റ് വരുന്നത് ആയിരത്തി എഴുന്നൂറ്റി പതിനഞ്ച്. ഇത് ഒരു മുന്തിരി കളറാട്ടോ.
ആയിരത്തി എഴുന്നൂറ്റി പതിനഞ്ചാ.
ആ കളർ ഇതാട്ടോ. അപ്പൊ ഡബിൾ എക്സ് എല്ലിലാണ് വരുന്നത്. നല്ല വീതിയൊക്കെ കണ്ടിട്ട് നല്ല വീതി ഉണ്ട് കേട്ടോ. നല്ല വീതിയൊക്കെ ഉണ്ട്. നാൽപ്പത്തി മൂന്ന് ജസ്റ്റ് വീതിയാണ് അളന്നപ്പോ കിട്ടിയത്. എന്നാലും ഒരു നാൽപ്പത്തിനാലിന്റെ അടുത്തുണ്ട്. നാൽപ്പത്തി മൂന്ന് നമ്മൾ പറയാ. ത്രീ ഫോർത്ത് സ്ലീവാണ്. നാൽപ്പത്തി ആറ് മുപ്പത്തേഴ് ഇറക്കമുണ്ട്, ഒക്കെ ഉണ്ട് കേട്ടോ. ബാക്ക് പ്രിന്റ് വരുന്നത് ഇങ്ങനെയാണ്. ഇതുപോലെയാണ് കേട്ടോ പാൻറ് വരുന്നത്. പ്ലെയിൻ പാൻ്റാണ്. ആയിരത്തി എഴുന്നൂറ്റി പതിനഞ്ച് ഫ്രീ ഡെലിവറി ആണ് കേട്ടോ വരുന്നത്. അപ്പൊ ഇന്ന് ഈ ഒരു ചുരിദാറും പിന്നെ ഇതിന്റെ ഒരു റെഡിമെയ്ഡ്, പിന്നെ ആ ഒരു റെഡിമെയ്ഡ്, ഇതൊക്കെ റെഡിമെയ്ഡ് ആണ് ഇന്ന് ഫുള്ള് കാണിച്ചത്. അപ്പോൾ ഫസ്റ്റത്തിന് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച്, ഈ ഒരു ഇതിന് ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തഞ്ച്, അതിന് ആയിരത്തി എഴുന്നൂറ്റി പതിനഞ്ച്. അപ്പോൾ എല്ലാതും ഫ്രീ ഡെലിവറിയാണ്. അപ്പോൾ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, പിന്നെ നെറ്റ് പേയ്മെൻറ്റേ ഉള്ളൂ. നമ്മളെ കട വരുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂർ ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഞാൻ
ഇതിലാ അത് നമ്മുടെ നറുക്കെടുപ്പാട്ടാ. H S H women's ഫാഷൻ്റെ ആ ചാനലിൻ്റെ ചുരിദാർ ടോപ്പ് ആ ഐറ്റംസുള്ള ചാനലിലുള്ള വീഡിയോസിൻ്റെ നറുക്കെടുപ്പാണ് ട്ടാ.
പിന്നെ ഇതാ പത്ത് വീഡിയോൻ്റെയാണ് എടുത്തിട്ടുള്ളത്. ഇന്നലത്തെ ഇന്നത്തെ ഒഴിവാക്കിയിട്ടുണ്ട്.
അപ്പോൾ രണ്ട് വീഡിയോ, അപ്പോൾ പന്ത്രണ്ടാമത്തെ വീഡിയോസാണ് ഇന്ന്.
പന്ത്രണ്ടോ പത്ത് വീഡിയോൻ്റെ എടുത്തിട്ടുള്ളൂ.
നമ്മൾക്ക് കൊടുത്തുണ്ടായിരുന്നില്ല എത്ര വീഡിയോസ് ആയിരിക്കും. അപ്പോൾ കമൻറ്റ് ചെയ്തിട്ട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് താത്ത പതിനൊന്നായിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോസൊക്കെ പന്ത്രണ്ടാമത്തെ വീഡിയോസാണ്. അപ്പം ഇനി രണ്ടാ
അല്ല അത് പതി അല്ല ഇത് ഇനി തലക്കുന്ന് ഇനി ഇതിന് വേറെ കമൻറ്റ് ഇട്ടോളൂ.
ആ ആ ഇനി ഇന്ന് മുതൽ കമൻറ്റ്, പുതിയ വീഡിയോക്ക് ഇന്ന് മുതലിട്ട് കമൻറ്റ് ഇട്ടുകൂടി.
ഇട്ടത് പുതുക്ക പുതിയതായിട്ട് തുടങ്ങുക സ്റ്റാർട്ടിങ്.
അപ്പോൾ കുറച്ച്
പിന്നെ അതുമല്ല, എന്താ പറയുക, കണ്ടിന്യൂ ആയിട്ട് ചിലർ ഒരു വീഡിയോയിലൊക്കെ കമൻറ്റ് ഇടാതെ പോയിട്ടുണ്ട്. ഒരു വീഡിയോ അത് നഷ്ടമാണ്.
ആ അത് നഷ്ടമാണ്. കാരണം ഇതിൽ ഇതിലെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ ടൈമില്ല, എപ്പോൾ വേണമെങ്കിലും ഇടാനുണ്ട്.
ടൈമിൽ എപ്പോഴും വേണം. ഒരൊറ്റ വീഡിയോ ഒക്കെ നിങ്ങൾ മിക്സ് ആക്കുക എന്ന് പറയുമ്പോൾ അങ്ങനെ എത്രയോ ആൾ, ഒരു പതിനഞ്ചാളാ ഇരുപതാളായിട്ട് അങ്ങനെ ഒരു വീഡിയോയിൽ കമൻറ്റ് ഇടാത്തവരുണ്ട്.
ആ
അപ്പോൾ കറക്റ്റ് കണ്ടിന്യൂ ആയിട്ട് കമൻറ്റ് ഇടുക കേട്ടോ. എന്തെങ്കിലും സമയം നമ്മൾ കൊടുക്കില്ലല്ലോ.
അപ്പോൾ നമ്മൾ നമ്മളിൻ്റെ കയ്യിലാണ് നറുക്ക്. അപ്പോൾ ഞാൻ ഇതിമൊക്കെ ഫുള്ളായി ആണ്ട് എടുക്കുന്നുണ്ട്.
നറുക്കും
ഇതിൽ നറുക്ക് നമ്മൾ ഇങ്ങനെ തിരിഞ്ഞിട്ട് വന്ന് എടുക്കുന്നുണ്ട്.
ഇരുപത്തഞ്ചാളാട്ടോ നറുക്കിൽ പങ്കെടുത്ത്.
ആ ഇരുപത്തഞ്ച് ആൾക്കാർ നറുക്കിൽ പങ്കെടുത്തിട്ടുണ്ട്.
ജമാൽ ജമീൻ.
അപ്പോൾ ജമാൽ ജമീ എന്ന് പറഞ്ഞ ആൾക്കാണ് ഇത് കിട്ടിയിട്ടുണ്ട്.
ഓക്കെ,
അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഇതിൻ്റെ സ്ക്രീൻഷോട്ട് നമുക്ക് വിട്ടുതരാം, നിങ്ങൾ അഡ്രസ്സും വിട്ടുതരാം. പിന്നെന്താ പറയുക, ഇതിൻ്റെ വേറെ എന്താ വിടണമല്ലോ, എന്താണ് ഇതിന് പറയാ?
എന്ത് ഒന്നും വിടണ്ട.
വേണ്ട.
യൂസ് ആ നിങ്ങളെ ഐ ഡിയിൽ വന്നിട്ട് ഞാനാണ് വിന്നർന്നൊന്ന് ക്യാപ്ഷൻ ചെയ്യുക.
ആ
കാരണം നിങ്ങൾ തന്നെ അല്ലേ എന്നുള്ളത് നമുക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്.
ഓക്കെ ഓക്കെ.
അപ്പോൾ എന്താ പറയുക, അടുത്ത ഇത് മുതൽ പുതിയ ഗീവ് അവേ സ്റ്റാർട്ട് ചെയ്തു. എല്ലാവർക്കും പങ്കെടുക്കാം. നിങ്ങൾ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മൾ നൂറ് ശതമാനം നമ്മൾ സാധനങ്ങൾ നിങ്ങളെ കയ്യിലെത്തിച്ചു തരും. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.